ഇന്ത്യയിൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചു. റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുത്തുന്ന നിയമത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ടതാണ്. ഇനി മുതൽ സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകൾ വഴി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ സാധിക്കും. പുതിയ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നവർക്ക് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് സന്ദർശിക്കേണ്ട ആവശ്യമില്ല. പകരം അംഗീകൃത ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ലൈസൻസ് സ്വന്തമാക്കാം. ഈ കേന്ദ്രങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനും ഡ്രൈവിംഗ് സർട്ടിഫിക്കറ്റ് നൽകാനും അനുമതിയുണ്ടാകും. സ്വകാര്യ കമ്പനികൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുമതി നൽകുന്ന സർട്ടിഫിക്കറ്റ് കേന്ദ്രം നൽകും. ടെസ്റ്റ് നടത്താനുള്ള കേന്ദ്രം ആരംഭിക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് അപേക്ഷ നൽകാം. കേന്ദ്രം നിഷ്കർഷിക്കുന്ന സൗകര്യങ്ങളുണ്ടെങ്കിൽ അനുമതി ലഭിക്കും. കേന്ദ്ര നിയമത്തിൽ സംസ്ഥാന സർക്കാർ ഇതുവരെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. ഇക്കാര്യത്തിൽ കൃത്യമായ ഒരറിയിപ്പും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് കേരള മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു. ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർക്കും ഈ വിഷയത്തിൽ കൂടുതൽ ധാരണയില്ല. സർക്കാരിൽ നിന്ന് തങ്ങൾക്ക് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ടെസ്റ്റ് നടത്താനുള്ള കേന്ദ്രങ്ങൾ തുടങ്ങാൻ കേന്ദ്ര സർക്കാർ ചില മാനദണ്ഡങ്ങളും മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങൾക്ക് കുറഞ്ഞത് ഒരേക്കർ ഭൂമി ഉണ്ടായിരിക്കണം. ഫോർ വീലർ പരിശീലനത്തിന് രണ്ട് ഏക്കർ വേണ്ടിവരും. പരിശീലകർ ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയവരായിരിക്കണം. കുറഞ്ഞത് അഞ്ച് വർഷത്തെ ഡ്രൈവിംഗ് അനുഭവം ഉണ്ടായിരിക്കണം. ഇതിനൊപ്പം ബയോമെട്രിക്സ്, I T സംവിധാനങ്ങൾ എന്നിവയെക്കുറിച്ച് ധാരണയും ഉണ്ടായിരിക്കണം. ലൈറ്റ് മോട്ടോർ വെഹിക്കിളുകൾക്കുള്ള ഡ്രൈവിംഗ് കോഴ്സ് നാല് ആഴ്ചയിൽ ഇരുപത്തിയൊൻപത് മണിക്കൂറായിരിക്കും. ഇതിൽ ഇരുപത്തിയൊന്ന് മണിക്കൂർ പ്രായോഗിക പരിശീലനമാണ്. ബാക്കി റോഡ് നിയമങ്ങൾ, ഡ്രൈവിംഗ് സംബന്ധിച്ച തിയറി ക്ലാസുമായിരിക്കും. വലിയ വാഹനങ്ങൾക്ക് ആറാഴ്ച ക്ലാസും മുപ്പത്തിയെട്ട് മണിക്കൂറുമാകും പരിശീലന സമയം. ലൈസൻസ് ഫീസും ചാർജുകളും നോക്കാം. ലേണേഴ്സ് ലൈസൻസിന് നൂറ്റി അൻപത് രൂപ, ലേണേഴ്സ് ലൈസൻസ് ടെസ്റ്റ് അൻപത് രൂപ, ഡ്രൈവിംഗ് ടെസ്റ്റ് മുന്നൂറ് രൂപ, ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ഇരുന്നൂറ് രൂപ, ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ആയിരം രൂപ, ലൈസൻസിലേക്ക് മറ്റൊരു വാഹന വിഭാഗം ചേർക്കാൻ അഞ്ഞൂറ് രൂപ, ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കൽ ഇരുന്നൂറ് രൂപ, വൈകി പുതുക്കൽ ആയിരത്തി മുന്നൂറ് രൂപ എന്നിങ്ങനെയാണ് ഫീസായി വരുന്നത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.